അരാജകത്വമായിരിക്കും നമുക്ക് വരുന്നത്, യാതൊരു സംശയവുമില്ല. ഇവിടെ പ്രത്യേകിച്ച് ഞാൻ ജോലി ചെയ്യുന്ന സിനിമാ മേഖലയിൽ നിറയെയുണ്ട്. സിനിമാ മേഖലയിൽ ഇത് ഉപയോഗം വളരെ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല ചെറുപ്പക്കാരുടെയൊക്കെ പേര് വെളി വരുമ്പോൾ അവരൊക്കെ കഴിഞ്ഞ എൻ്റെ സിനിമകളിൽ ജോലി ചെയ്തപ്പോൾ വളരെ എനിക്കൊന്നും തോന്നിയിരുന്നില്ല. അവരെ ഇപ്പോൾ അവരൊക്കെ വലിയ കുഴപ്പക്കാരാണെന്ന് പത്രത്തിൽ കാണുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അന്ന് ചിലപ്പോൾ ഇതിൻ്റെ തുടക്കമായിരിക്കാം. സിനിമാ മേഖല, നമ്മുടെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് മേഖല, കമ്പ്യൂട്ടർ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന എഞ്ചിനീയർമാരിൽ നിറയെയുണ്ട്. ബഹുമാന്യ ഡോക്ടറോട് ഇരിപ്പുണ്ട്. ഇത് ഉപയോഗിക്കുന്ന ഡോക്ടർമാരുണ്ട്, ചെറുപ്പക്കാർ ധാരാളം. ഇത് ഉപയോഗിച്ചുകൊണ്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു ഡോക്ടർ കുറച്ച് നാൾ കഴിയുമ്പോഴുള്ള അവസ്ഥ എന്തായിരിക്കും? സമസ്ത മേഖലകളിലും പടർന്നു പിടിച്ചിരിക്കുകയാണ്. നമുക്ക് ആർക്കും പിടിച്ചു നിർത്താൻ പറ്റാത്ത ഇതിൻ്റെ ഒരു പോക്കാണ് മുന്നോട്ട്. ക്രൂരമായ കൊലപാതകങ്ങളെ പറ്റിയൊക്കെ ഇപ്പം അധ്യക്ഷനും സ്വാഗതം പറഞ്ഞ സഖാവൊക്കെ പറഞ്ഞല്ലോ. പക്ഷേ ഇതിൻ്റെയൊക്കെ പിന്നിൽ നിങ്ങൾ അന്വേഷിച്ചോളൂ. പിടിച്ചാൽ കിട്ടാത്ത സിരകളിലോട്ട് കടന്നുകൂടിയാൽ പിന്നെ എന്ത് ചെയ്യണമെന്നറിയാത്ത, സ്വന്തം പെങ്ങളാണോ സ്വന്തം അനിയനാണോ അച്ഛനാണോ അമ്മയാണോ എന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുള്ള ഈ രാസലഹരി, ഇതിനെതിരെ പടപൊരുതേണ്ടത് നമ്മുടെ സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ കൈവിട്ടു പോകും.